ചേച്ചി, ചേച്ചി.
എന്തേടിയേ?
ഞാനേ ഈ balloon എനിക്ക് വീർപ്പിച്ചിട്ട് ഇവിടെയൊക്കെ വേദന എടുക്കണ്. ഇത് ഇപ്പോൾ ഇത് വീർപ്പിക്കാൻ തൊട്ട് ചെയ്യാ.
ഐ, ഇന്ന് balloon കുത്തി പൊക്കി വന്നേക്കണേ.
ഞാൻ വീർപ്പിച്ചാൽ മാത്രമേ ഈ balloon വീർക്കത്തുള്ളൂ, വേറൊരു വഴിയുമില്ലേ?
അയ്യയ്യോ, balloon വീർപ്പിക്കണ ഒരു കുന്തണ്ടാക്കി തന്നാ പോരെ?
അന്നാ ഉണ്ടാക്കി താ ചേച്ചി.
എവിടെന്നെങ്ങാണ്ടൊക്കെ കുറേ ബലൂണും പറക്കി വന്നിട്ടുണ്ട്. ഇനി അപ്പം അത് വീർപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കട്ടെ, വാ നോക്കാം. balloon പമ്പിന് നമുക്ക് ആദ്യം വേണ്ടത് ഇതാ ഇങ്ങനത്തെ കുപ്പിയാണ് കേട്ടോ. ഇങ്ങനത്തെ കുപ്പിന്ന് ഉദ്ദേശിക്കുന്നത് കണ്ടോ, നമ്മളിങ്ങനെ ഞെക്കുമ്പോൾ ഇങ്ങനെ വിട്ട് വരുന്ന കണ്ടോ, ഇങ്ങനെ നമുക്ക് എയർ പഞ്ച് ചെയ്യാൻ പറ്റുന്ന പോലത്തെ കുപ്പി. ഇനി നമുക്കിതാ ഈ കുപ്പിയുടെ അടപ്പൊന്ന് ഊരിയെടുക്കാം. ഇനി ഇതാ ഈ അടപ്പിൽ കൊള്ളാവുന്ന ഒരു സ്ക്വയർ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതാ ഈ വരച്ചെടുത്ത ഭാഗം ഉണ്ടല്ലോ, അതിനൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നോക്കിയാൽ ഇതിനെ നമ്മൾ നല്ല രീതിക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഒരു balloon എടുക്കുക. ബലൂണിൻ്റെ ഈ നീളമുള്ള ഭാഗമില്ലേ, ഇവിടുന്ന് ആ റൗണ്ടിൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്ന അവിടെ നിന്നുള്ള ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇവിടെയും കട്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ഒരു പീസ് എടുക്കുകയാണ്. ഇതിനെ വീണ്ടും ദാ ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം. നോക്കിയാൽ ആ പീസിൽ നിന്ന് ഞാൻ നമ്മുടെ ഈ കട്ട് ചെയ്ത ഹോളുണ്ടല്ലോ, അതിൻ്റെ അളവിലുള്ള ഒരു പീസ് ഇതാ ഇതിങ്ങനെ കവർ ചെയ്തിരിക്കുന്ന വിധത്തിൽ ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മളിതാ ഇങ്ങനത്തെ ഒരു ടാപ്പ് വെച്ചിട്ട് ഇതിൻ്റെ മൂന്ന് സൈഡും, ഈ സൈഡും ഈ സൈഡും ഈ സൈഡും ഒട്ടിച്ചു കൊടുക്കണം. ഒരു ഭാഗം മാത്രം നമുക്ക് ഓപ്പൺ ആയിട്ടിരിക്കണം, ബാക്കി മൂന്ന് സൈഡ് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒരു സൈഡ് ആദ്യം ഒട്ടിച്ചെടുക്കുകയാണ്, അടുത്ത സൈഡ് ഒരു സൈഡ് ഒട്ടിക്കുകയാണ്, അടുത്ത ഒരു സൈഡും കൂടി ലാസ്റ്റ് സൈഡും കൂടി ഒട്ടിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ഒട്ടിച്ചപ്പോൾ അതിങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിനെ നമുക്ക് ഇതിൻ്റെ ഒപ്പത്തിനായിട്ട് കട്ട് ചെയ്ത് കളയാം. ഇതാ ഞാനിങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്യുകയാണ്, കണ്ടോ, ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. കുപ്പിയുടെ ഈ മിഡിലല്ല, എന്ന് വെച്ചാൽ അതിൻ്റെ കുറച്ച് താഴെയായിട്ട് ഇതിവിടെ ഒന്ന് നമുക്കൊന്ന് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ലാമ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ. ഇതാ നമ്മുടെ സ്ക്രൂ ഡ്രൈവർ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതിനെ വെച്ചിട്ട് ഇതിനൊന്ന് ഹോളിടാൻ പോവാണ്. നോക്കിയേ, ഇത്രയുള്ള ഹോളാണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ സ്ക്രൂ ഡ്രൈവർ മൊത്തം ഉള്ളിലേക്ക് കടത്തി ഇങ്ങനെ തിരുകിയിട്ടാണ് ഇത്ര വലിയ ഹോൾ ഇട്ടേക്കണത്. നമുക്കിതിനൊന്ന് വീർപ്പിച്ച് നോക്കാം കേട്ടോ. ആ, വീർക്കണുണ്ട് കേട്ടോ കൂട്ടുകാരെ, നന്നായിട്ട് വീർക്കണുണ്ട്. യെസ്, നമ്മുടെ balloon യന്ത്രം സക്സസ് ആണ്. ദാ നമ്മുടെ balloon ദാ വീർത്തു.
ആഹാ സൂപ്പർ. ഇതിൻ്റെ മോൾ ഭാഗം ഞാൻ പറഞ്ഞില്ലേ, ആ നമ്മൾ റൗണ്ട് പോലത്തെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോൾ ഭാഗമാണ് ആദ്യം വീർക്കുന്നേ. അപ്പോൾ ദാ ഈ balloon നമുക്ക് വീർക്കണത് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ നോക്കി, ഇത് നന്നായിട്ട് വീർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ മത്തങ്ങ balloon പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഈ കുപ്പിയിൽ നിന്നൊന്ന് വിടിയിച്ചെടുക്കുകയാണ്. എനിക്കിഷ്ടമുള്ള കളറാണ് റെഡ്. നിവി balloon റെഡി.
ഹായ്, കൊള്ളാലോ ചേച്ചി. അയ്യോ പോയി. അതുകൊണ്ട് സൂത്രം കാണിച്ചേട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, ആ പരട്ട നിവ്യ അത് മൊത്തം ടേ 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 എന്ന് പൊട്ടിച്ചു കളഞ്ഞു. അപ്പോൾ ഞാൻ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടാം. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ താണിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലി കുരുവി, ഇണയെവിടെ തുണയെവിടെ, ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. എല്ലാവരും വീട്ടിൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ balloon പൊട്ടി ടേ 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 എനിക്കത് ആലോചിക്കുമ്പോഴും ചിരി വരാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴത്തേക്കും ടാറ്റാ.